നല്ല മഴയും തണുപ്പൊക്കെ ഉള്ളൊരു മോർണിംഗ് ആണ്. ഒരു ചൂട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികൾ നോക്കാം. മണിപ്പുട്ടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് സാൾട്ട് ഇടാം. കുനുകുനാ ചിരുകിയ നാളികേരം ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആറാൻ വയ്ക്കുക. ആറിക്കഴിഞ്ഞാൽ പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴയ്ക്കണം. അമ്മയുടെ നാട്ടുവിശേഷം കേട്ടുകൊണ്ടാണ് കുക്കിംഗ്.
ഞാൻ കൊട മേടിക്കാൻ ചെന്നപ്പോ ജനതയിലെ ചെക്കൻ ചോദിക്കണ്, ഇപ്പൊ മറ്റേ കടയൊന്നും ഇല്ലേന്ന്.
നന്നായി ആറിയിട്ടുണ്ട്. നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഇനി ഈ മാവിനെ നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റണം. അപ്പോൾ ഉരുട്ടാൻ തുടങ്ങാം. എൻ്റെ ചെറുപ്പകാലത്തിൽ മാമൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ഇങ്ങനെ മാറി മാറി പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ മണിപ്പുട്ടുണ്ടാക്കുന്ന ദിവസം അടുക്കളയിലൊരു മേളാണ്. കാരണം 3-4 അംഗങ്ങളാണ് ഈ സംഭവം ഉരുട്ടിയെടുക്കുക. കാരണം അന്ന് കുറേ പേരുണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ അമ്മ, മേമ, അമ്മാമ്മ ഇവർ 3 പേരായിരിക്കും അടുക്കളയിൽ പ്രധാന പണികൾ ചെയ്യുന്നത്. അപ്പോൾ ഇവർ 3 പേരും ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി തീർക്കും. ഇതിപ്പോൾ വീട്ടിലെ 5 അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാനൊറ്റയ്ക്ക് ഉരുട്ടിയാൽ തീരാവുന്നതേ ഉള്ളൂ. പിന്നെ കൂടെ അമ്മ നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞുണ്ടല്ലോ. അപ്പോൾ ഈ സംഭവം വേഗം ഉരുട്ടി തീരും. അടുക്കളയിൽ അമ്മയില്ലെങ്കിൽ നമ്മളൊരു വീഡിയോ എന്തെങ്കിലും ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് അത് കണ്ടുകൊണ്ടാണ് ഈ ഉരുട്ടൽ. കോക്കനട്ട് മിൽക്കിലേക്കുള്ള കോക്കനട്ട് ചിരകലാണ് കേട്ടോ. പുറത്ത് നല്ല ഡാർക്കായിരിക്കുന്നു. ഇപ്പം പെയ്യും തകൃതിയായി മഴ. അതാ പെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഇനി നമ്മുടെ മണിപ്പുട്ട് സോക്ക് ചെയ്യാനുള്ള നാളികേരപ്പാലെടുക്കാം. നാളികേരം ചിരകി പാലെടുക്കുക എന്നുള്ളതാണ് ഇതിലെ വലിയൊരു ടാസ്ക്. ഈ നാളികേരം ചിരകുന്ന ഒരു ഇലക്ട്രിക് മെഷീൻ നമ്മുടെ വീട്ടിലുണ്ട്, പക്ഷെ കേടായി. അപ്പോൾ അതെടുത്ത് പൂട്ടി വെച്ചിരിക്കുക കേട്ടോ. ഇമാതിരി ഇലക്ട്രിക് ഉപകരണങ്ങൾ കേടായി കഴിഞ്ഞാലേ പിന്നെ നന്നാക്കാനുള്ള ആൾക്കാരെ കിട്ടാനില്ല. ഇപ്പോഴാണെങ്കിലോ മുട്ടിന് മുട്ടിന് കോഴ്സസാണ്. എന്തൊക്കെ എഡ്യൂക്കേഷണൽ ഫീൽഡ്സാണ് ഇപ്പോൾ. പക്ഷേ വീടുകളിൽ ഉപയോഗിക്കുന്ന ചെറിയ ഉപകരണങ്ങൾ കേടായി കഴിഞ്ഞാൽ നന്നാക്കാനുള്ള ആൾക്കാരെ കിട്ടാനില്ല. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നാളികേരപ്പാലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂട്ടോടുകൂടെ ഈ മണിപ്പുട്ട് ഇതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ ഈ മണിപ്പുട്ട് നല്ല ചൂട്ടോടുകൂടെ ഇട്ടാലാണ് ഈ നാളികേരപ്പാലിൽ കിടന്ന് അതിങ്ങനെ അബ്സോർബ് ആവുള്ളൂ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റുമാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ പഴം ഇരിപ്പുണ്ടെങ്കിൽ അതരിഞ്ഞിട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം പഴുത്തത്, അല്ലെങ്കിൽ ഞാലിപ്പൂവൻ, അല്ലെങ്കിൽ സാദാ പൂവമ്പഴം, കല്ലപ്പില്ലാത്ത പൂവമ്പഴം, ഈ പഴങ്ങളിൽ ഏതെങ്കിലുമൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് ബ്രൗൺ ഷുഗറും കൂടി തൂവി കൊടുക്കണം. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന ഐറ്റം ആയിരിക്കും, എന്നാലും നമ്മുടെ വെർഷൻ. പക്ഷേ ഈ വക ഐറ്റംസ് ഒന്നും നമുക്ക് ഷോപ്പിൽ പോയാൽ കിട്ടില്ലല്ലോ, ഹോട്ടൽസിൽ ഇതൊന്നും അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ പിന്നെ സ്പെഷ്യൽ തന്നെ അല്ലേ?
അപ്പോൾ ഇതാ എല്ലാം സെറ്റ്. ഇത് നമ്മുടെ പുത്രനുള്ള ബൗളാണ്. അതുകൊണ്ടാണ് കുറച്ച് ബ്രൗൺ ഷുഗർ ഇങ്ങനെ തൂക്കി കൊടുക്കുന്നത്.
ഞാൻ അതിന് ഇത്ര പൈസ.
കുട്ടികൾ കൊടുക്കുമ്പോൾ കുറച്ച് സ്വീറ്റ് തന്നെ വേണം. പുറത്ത് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുണ്ട്.
ആ, അതാണ്.
അപ്പോൾ എല്ലാവർക്കും have A nice day.